നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ പല രീതിയിലുള്ള വേദനകൾ അനുഭവിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റുമുണ്ട്. സന്ധിവേദനകൾ, പല രീതിയിലുള്ള നടുവേദന, കാൽമുട്ടുവേദന, ആക്സിഡന്റിന് ശേഷം ഉണ്ടാകുന്ന ട്രോമ പെയിനുകളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇന്ന് ഞാൻ സമർപ്പിക്കുന്നത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു സ്പെഷ്യാലിറ്റി Pain Clinic, നമ്മുടെ എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ക്ലിനിക്കിൽ എല്ലാത്തരം വേദനകളും ഏറ്റവും കുറഞ്ഞ ചിലവിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നില്ല, നമുക്ക് നേരെ എറണാകുളം എടപ്പള്ളിയിലുള്ള മിഥേറ ക്ലിനിക്കിലേക്ക് പോകാം, മിഥേറ പെയിൻ ക്ലിനിക്കിലേക്ക്. എറണാകുളം ലുലു മോളിനടുത്തുള്ള ടോൾ ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മിറ്റേറ Pain Clinic സ്ഥിതി ചെയ്യുന്നത്. വേദനകൾക്ക് മുന്നിൽ മുട്ടുമടക്കരുത്, ശസ്ത്രക്രിയ മാത്രമല്ല വേദനകൾക്കുള്ള പ്രതിവിധി എന്നാണ് ഇവരുടെ ക്യാപ്ഷൻ തന്നെ. ഡോക്ടർ, അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു ക്ലിനിക്കിന്റെ സ്പെഷ്യാലിറ്റീസ്?
നമ്മൾ എക്സ്ക്ലൂസീവ്ലി പെയിൻ ആണ് മാക്സിമം നോക്കുന്നത്. കാരണം പെയിൻ എന്ന് പറയുന്നത് വളരെ ഒരു വലിയൊരു സിറ്റുവേഷൻ തന്നെയാണ്. നമുക്കറിയാം, അത് യൂത്ത് ആയാലും അത് പ്രായമുള്ളവരായാലും ഇപ്പോൾ കോമൺ എല്ലാവർക്കും വേദനകളാണ്. വേദനകൾക്കാണ് വേദന സംഹാരിയായിട്ട് കഴിച്ച് ജീവിതം തീർക്കുന്ന ഒരവസ്ഥയായിരിക്കും നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. അതിന് വിപരീതമായി അതിൽ എന്താണ് അതിനെ എക്സ്ക്ലൂസീവ്ലി നമ്മൾ ചെയ്യേണ്ടത് സ്പെസിഫൈ ചെയ്യുന്ന ഒരു ക്ലിനിക്കായിട്ടാണ് മിറ്റേര ക്ലിനിക്കായിട്ട് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൽ മെയിൻ മോസ്റ്റ്ലി നമുക്കറിയാവുന്നത് തന്നെ ഷോൾഡർ പെയിൻ, അതുപോലെ തന്നെ ടെന്നീസ് എൽബോ, ക്രിക്കറ്റ് കളിക്കുന്ന, ഈ ഷട്ടിൽ കളിക്കുന്ന, ബാഡ്മിൻ്റൺ കളിക്കുന്ന ആളുകളിലൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു പെയിനാണ് ഈ ടെന്നീസ് എൽബോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ CTS, trigger finger, ഈ വിരലുകളിൽ വരുന്ന ഒരു തരം നീർക്കെട്ടാണത്. അതുപോലെ തന്നെ നട്ടെല്ലിലേക്ക് വരുന്ന ലോവർ ബാക്ക് പെയിന്, അതൊരു ക്രോണിക് പെയിനാണ്. നടുവേദന എന്ന് പറയുന്ന ഒരു ക്രോണിക് പെയിനാണ്. അതുപോലെ തന്നെ മുട്ടുവേദന, പ്ലാന്റാർ ഫസൈറ്റിസ്, ഉപ്പൂറ്റ് വേദന. അപ്പോൾ ഇത് ഒരു തരത്തിലേക്ക് നീർക്കെട്ടുകൾ മാത്രമായിട്ട് പറയാൻ വരുന്ന വേദനകളാണ്. ഇതിനപ്പുറത്തോട്ടും വേദനകൾ ഒരുപാട് രീതികളിലുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഏത് തരത്തിലെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് ഒരു 80% ആളുകളിലും രോഗികളിലും അത് കൃത്യമായിട്ട് അറിവില്ല. അപ്പോൾ അതാണ് പെട്ടെന്നൊരു സർജറിയിലേക്കൊക്കെ പോകാനുള്ളൊരു കാരണം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ വേദനകൾ, നട്ടെല്ലിൻ്റെ വേദനകളൊക്കെ റീ അലൈൻമെൻറ്റ് തെറാപ്പിയിലൂടെ തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. നമ്മൾ മോസ്റ്റ്ലി ഇതിൽ ചെയ്യുന്നൊരു യുണീക്നെസ് എന്ന് പറയുന്നത് ഒരു റീപ്രോഗ്രാമിംഗ് മെത്തേഡാണ്. അതായത് ഒരുപാട് വർഷമായിട്ട് മുട്ടുവേദന അല്ലെങ്കിൽ നടുവേദനക്കുള്ള ആളുകളിൽ അവർ മരുന്നുകൾ കഴിച്ച് മടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ അസുഖം കൊണ്ട് മടുപ്പുള്ള ആളുകളായിരിക്കും, മെൻ്റലി ഭയങ്കര ഡിപ്രസ്ഡ് ആയ ആളുകളായിരിക്കും. അപ്പോൾ ഇവർക്ക് നമ്മൾ ഫസ്റ്റായിട്ട് ഒരു കൗൺസിലിംഗ് ആണ് കൊടുക്കുന്നത്. അതിനുശേഷമാണ് ഈ ട്രീറ്റ്മെൻറ്റ് എന്താണ് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് റീഅലൈൻമെൻറ്റ് തെറാപ്പി റിലാക്സേഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതിന് ബാക്കി പിന്നെ ട്രീറ്റ്മെൻറ്റ് മെഡിസിൻസ് ഒക്കെ ആയിട്ട് തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് പെയിൻ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ജനറലായിട്ട് നമ്മൾ ഒരുപാട് ഡിസീസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഡയബറ്റീസ്, അതുപോലെ തന്നെ മെറ്റബോളിക് ഡിസോർഡേഴ്സ്, സെക്ഷൽ കേസുകൾ. സെക്ഷൽ കേസ് എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു പെയിനാണ്. അതെങ്ങനെ ഡെലിവറി ചെയ്യണം, എങ്ങനെയാണ് നമ്മളത് കൺവിൻസ് ചെയ്യിക്കേണ്ടത്, ആളുകൾക്ക് എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ വരെ നമ്മൾ കംപ്ലീറ്റ് കൗൺസിലിംഗ് അടക്കമാണ് ആ ഒരു പാക്കേജ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെയാണ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയും രോഗങ്ങളും ഒരുപാട് ഡിസോർഡേഴ്സും ജനറലായിട്ടും എക്സ്ക്ലൂസീവായിട്ടും നമ്മൾ പെയിനായിട്ടും നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഈ ഒരു കാലഘട്ടത്തിൽ പുതിയ തലമുറ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് മാനസിക പ്രശ്നങ്ങൾ, due to pressure, work pressure, tensions കാര്യങ്ങൾ. അപ്പം അതിനൊക്കെയുള്ളൊരു സൊല്യൂഷൻസ് നമ്മളിവിടെ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇത് എന്താണ്, നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു പ്രായഭേദമന്യേ തന്നെ ഒരു സൈക്കോളജി ഇഷ്യൂസ് ഒരുപാട് കൂടിയ ഒരു സിറ്റുവേഷനാണുള്ളത്. അത് ചെറിയ മക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു 20 to 30 years, അല്ലെങ്കിൽ പ്രായമുള്ളവർ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ട്, അല്ലെങ്കിൽ അസുഖവുമായി ബന്ധപ്പെട്ടിട്ട്, ഫിനാൻഷ്യലായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭയങ്കര സ്ട്രെസ്സാണിപ്പോൾ. അപ്പോൾ ഈ സ്ട്രെസ്സും ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ പല രീതിയിലുള്ള ഫിസിയോളജിക്കൽ ഡിസോർഡേഴ്സ് ഉണ്ടായിക്കൊണ്ടിരുന്നുണ്ട്. ഡയബറ്റീസ്, പ്രഷറൊക്കെ പോലെ തന്നെ. അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഡിപ്രഷൻ, അതുപോലെ തന്നെ ആങ്സൈറ്റി ഒക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത് കൗൺസിലിംഗ് ആണ്. അപ്പോൾ ഈ കൗൺസിലിംഗ് ഞാൻ ചെയ്യുന്നത് അത് ആസ് എ ഡോക്ടർ എന്നുള്ളതും ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിലും നമുക്ക് റീപ്രോഗ്രാമിംഗ് മെത്തേഡ് എന്ന് പറയുന്ന രീതിയിലാണ് നമ്മളതിന് കൗൺസിൽ ചെയ്ത് ക്ലിയർ ചെയ്യുന്നത്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ സോഷ്യൽ ടോക്സിസിറ്റി. ഈ ആളുകളുടെ ഇടയിൽ പ്രായമുള്ള ആളുകളായിക്കോട്ടെ, ചെറിയ മക്കളായിക്കോട്ടെ, ഈ ആളുകളുടെ ചോദ്യം കൊണ്ടാണ് കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കി ആളുകൾക്ക് ഏത് രീതിയിലുള്ള അവയർനെസ് കൊടുക്കണം, അങ്ങനത്തെ എല്ലാ പ്രോഗ്രാമും നമുക്ക് അവൈലബിൾ ആണ്.
ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ടുള്ള കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷറൊക്കെ ഒരുപാട് ആളുകളുടെ ബുദ്ധിമുട്ട് ഈ ഒരു കാലഘട്ടം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, കോംപ്ലക്സ് മെഡിസിൻസിന് പകരം സിമ്പിൾ മെഡിസിൻസ് നമുക്ക് അവൈലബിൾ ആണോ?
അതെ, അത് ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഡിസീസ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ ഷുഗർ 10 വർഷമായിട്ടും 30 വർഷമായിട്ടൊക്കെ ഈ ഷുഗർ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മൾ രോഗികളെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയില്ല എന്താണ് ഷുഗർ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്ത് ഭക്ഷണമാണ് കഴിക്കാൻ പാടില്ലാത്തത്, എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യമാണ് ആദ്യമായിട്ട് എല്ലാ രോഗികളും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പറയുന്ന ഈ എന്താണ് ഡയബറ്റിക് ആയിക്കോട്ടെ, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് മെഡിസിൻസിനേക്കാളും കൂടുതലായിട്ട് നല്ലൊരു ഡയറ്റ് തെറാപ്പിയിലൂടെ തന്നെ ഇത് ക്ലിയർ ആക്കാൻ പറ്റും. സിമ്പിൾ വഴിയിലൂടെ ഒരു വലിയൊരു പ്രഷർ ഇല്ലാതെ അല്ലെങ്കിൽ വലിയൊരു സ്ട്രെസ് ഇല്ലാതെ നമുക്ക് ഈ ഡിസീസുകളൊക്കെ കൺട്രോൾ ചെയ്ത് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുമ്പോൾ മാത്രമാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റായിട്ട് മെഡിസിൻസ് ആയിട്ട് യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഇന്നത്തെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യത. അത് ചിലപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസസിൻ്റെ അല്ലെങ്കിൽ ഭാഗമൊക്കെ ആയിട്ട് വരുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിന് നമുക്കിവിടെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റും റെമഡീസും ഉണ്ടോ?
ഇൻഫെർട്ടിലിറ്റി എന്നുള്ളത് ട്രീറ്റ്മെൻറ്റ് വളരെ സിമ്പിളായിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. പക്ഷേ അതിൽ മനസ്സിലാക്കേണ്ട ഒരുപാട് ഒരു അതർ സൈഡ് കാര്യങ്ങളുണ്ട്. അത് കപ്പിൾസിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു മാനസിക പ്രശ്നങ്ങളാണ്. ഈ സോഷ്യൽ ടോക്സിസിറ്റി എന്നുള്ളത് നമുക്കറിയാം. കുഞ്ഞുങ്ങളായില്ലേ, കുഞ്ഞുങ്ങൾ എന്താണ് ആവാത്തത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഈ ഡിപ്രഷനും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടാക്കാൻ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഈ ഒരു വിഷയം ആണ് നമുക്ക് കൺവിൻസ് ചെയ്യിക്കേണ്ടത്. കൗൺസിലിങ്ങിലൂടെ അത് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും. റീപ്രോഗ്രാമിംഗ് മെത്തേഡ് എന്ന് അതിന് പറയാം. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരു IVF അല്ലെങ്കിൽ പോലത്തെ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്, നമുക്കറിയാവുന്നതാണ്. ഈ ഒരു രീതിയിലേക്ക് വരുന്ന ട്രീറ്റ്മെൻറ്റുകൾ നമുക്കറിയാം. അപ്പോൾ ഇൻഫെർട്ടിലിറ്റിക്ക് ഒരുപാട് വൈഡ് വെറൈറ്റി ട്രീറ്റ്മെൻറ്റുകളും ബിസിനസ്സുകളും നടക്കുന്ന ഒരു കാലം തന്നെയാണ്. പക്ഷെ അതിൽ മനസ്സിലാക്കേണ്ടത്, ഇതൊരു മാനസികമായ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചിട്ട് നമുക്കിതൊന്നും ചെയ്യാനില്ല. ആദ്യം നമുക്ക് കൗൺസിലിങ്ങിലൂടെ ഇത് ക്ലിയർ ചെയ്യണം. എന്നിട്ട് ആളുകളിത് മനസ്സിലാക്കണം. ഇത് സിമ്പിൾ ട്രീറ്റ്മെൻറ്റിലൂടെ, അതായത് ചിലപ്പോൾ ഒരു സ്ത്രീക്ക് ഫീമെയിലിന് വരുന്ന PCODയോ അല്ലെങ്കിൽ പീരിയഡ്സ് ഇറഗുലർ പീരിയഡ്സോ ഒക്കെ വരുന്ന ചെറിയ കാരണങ്ങളെ കാണുള്ളൂ. അതുപോലെ തന്നെ മെയിൽസിലാണെങ്കിൽ ഒരു സ്പേം കൗണ്ട് കുറയുക, പിന്നെ കോമൺ ആയിട്ട് കാണുന്ന ഈ ഒരു കുറവുകൾ, ഡിസോർഡേഴ്സാണ് നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. ഇതൊക്കെ ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ നമുക്ക് ക്യൂർഡാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെയാണ് മെയിൽ ഡിസോർഡേഴ്സിൽ വരുന്ന സെക്ഷുവൽ കേസുകൾ. അപ്പോൾ ആളുകൾക്ക് ഇത് പൊതുവേ പറയാനൊക്കെ ഭയങ്കര മടിയായിരിക്കും, എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ആ രീതിയിലും നമുക്ക് നോക്കുകയാണെങ്കിൽ മെയിലിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സെക്ഷുവൽ കേസുകളിലേക്ക് നമുക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ്, അതൊരു പാക്കേജായിട്ട് തന്നെ നമ്മൾ കൊടുക്കുക. കാരണം അത് കൗൺസിലിംഗ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മെൻ്റലി കൺവിൻസ് ചെയ്താൽ മാത്രമാണ് അത് ശരീരത്തിന് ഏറ്റവും കൂടുതൽ രീതിയിൽ നമുക്കൊരു ഫലം കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പൊതുവേ ഈ ED എന്ന് പറയും, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, ഉദ്ധാരണക്കുറവ്, താല്പര്യക്കുറവ് എന്നൊക്കെ പറയുന്ന നമ്മൾ വഴിയരികിലൊക്കെ ഒരുപാട് വ്യാജമായ രീതിയിൽ ട്രീറ്റ്മെൻറ്റൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ കറക്റ്റായ സയൻറ്റിഫിക്കായ രീതിയിൽ നമുക്കത് കൺവിൻസ് ആയി കഴിഞ്ഞാൽ നല്ല ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ നമുക്കത് ശരിയാക്കി എടുക്കാൻ പറ്റും.
ഇന്നത്തെ ഒരു പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റിൽ എല്ലാവരും തന്നെ അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. അപ്പോൾ അതിന് നമുക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള റെമഡി ഇവിടെ ഉണ്ടോ?
തീർച്ചയായിട്ടും അലർജി എന്ന് പറയുന്നത് ഒരു വൈഡ് വെറൈറ്റി ആയിട്ടൊരു കേസാണ്. അലർജിക് റൈനൈറ്റിസ് ആയിട്ട് വരുന്ന കോമൺ റൈനൈറ്റിസ് വരുന്നുണ്ട്. അതുപോലെ അലർജിക് ബ്രോങ്കൈറ്റിസ്, ചുമ നമ്മൾ ഒരുപാട് കാണുന്നുണ്ടാവും. തുമ്മൽ, വിട്ടുമാറാത്ത തുമ്മൽ, വിട്ടുമാറാത്ത ചുമ. ഇപ്പോൾ ഈ കോവിഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ചുമ മാറാത്ത ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഫസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കേണ്ട IG എന്ന് പറയും, ഇമ്മ്യൂണോഗ്ലോബുലിൻ E. ഇതൊന്ന് ചെക്ക് ചെയ്ത് ഒരളവിൽ കൂടുതലുണ്ടെങ്കിൽ, നല്ല രീതിയിലേക്ക് അതൊരു 500 എബോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അത് ഏറ്റവും ബെറ്റർ ഈ ട്രഡീഷണൽ ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റുകളാണ് ഇതിൽ കൂടുതലായിട്ട് നമുക്ക് യൂസ്ഫുൾ ആവുന്നത്. കാരണം കുറച്ച് ക്രോണിക്കായ കേസായിരിക്കും, കുറച്ച് കണ്ടിന്യൂ ആയിട്ട് മരുന്നുകൾ വേണ്ടി വരും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഈ നാച്ചുറൽ മെഡിസിൻസ് വെച്ചിട്ട് ഇത് ഹീൽ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ അതിന് അസോസിയേറ്റ് ചെയ്യുന്ന കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനോട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യൽ നിങ്ങൾ അത്യാവശ്യമാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഡോക്ടർ ഈ ടോക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ലുലു മാളിനടുത്തുള്ള ടോൾ ജംഗ്ഷനിൽ തന്നെയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഗൂഗിൾ ലൊക്കേഷൻ ഞാൻ ഡ്രോപ്പ് ചെയ്തേക്കാം. അപ്പോൾ എന്തെങ്കിലും ഓഡിയൻസിനോട് സ്പെഷ്യലായിട്ട് പറയാനുണ്ടോ ഡോക്ടർക്ക്?
ഇല്ല, ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു രോഗി എന്നുള്ള നിലക്ക് രോഗത്തെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്നാൽ മാത്രമാണ് ഒരു രോഗം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്താണ് ഒരു കോൺസെപ്റ്റ് തന്നെയാണ്.
ഒരു കോൺസെപ്റ്റ് അല്ലേ? അപ്പോൾ എന്തായാലും ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ടോപ്പിക്സ് ആണ് നമ്മുടെ Hello Kochi YouTube, Instagram and Facebook ഹാൻഡിൽസിൽ വരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കാനായി മസ്റ്റായിട്ടും നമ്മുടെ ആ ഒരു ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.